നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഭയങ്കര മഴ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് മഴ, ഇടി മിന്നലുണ്ട്. മഴയത്ത് നമ്മളിങ്ങനെ മഴ കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഈ ഒരു പാത്തിയിടാതെ ചെയ്ത് നമ്മൾ ഇതിന് വേണ്ടിയിട്ടാട്ടോ. അതായത് മഴ കണ്ട് മഴ ഇങ്ങനെ ചാറണം. അതായത് പാത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ മഴയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്. പാത്തി ഉണ്ടായാൽ ഭയങ്കര ഒരു നമുക്ക് വലിയ താല്പര്യമില്ല. കാരണം വെള്ളം ചാടണം ഇങ്ങനെ കാണണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവുണ്ടാവും. പക്ഷേ മഴ ഞാൻ വൈബ് എത്തിയപ്പോഴേക്കും മഴ ഏകദേശം കുറഞ്ഞ് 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 വന്നു. നമ്മുടെ ലിയോൻ്റെ കൂടിൻ്റെ മേലെ നിന്നും വെള്ളം ചാടണ നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഈ ലൈറ്റിൻ്റെ ഒരു ഇതുണ്ടല്ലേ, അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി അവിടെ ഒരു ലൈറ്റ് വെച്ചതാണ് വെറുതെ. അല്ല, ആ ലൈറ്റിൻ്റെ ആ മറവ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നമ്മുടെ വീടിൻ്റെ കാഴ്ചകൾ ഒരുപാട് നമ്മുടെ ചാനലുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മുടെ റാന്തലുണ്ടല്ലേ, റാന്തലിപ്പോൾ ഇതിൽ കാണുമ്പോൾ ഭയങ്കര റാന്തൽ മാതിരി കത്തുന്നുണ്ട്. ഭയങ്കരമായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് കത്തണുള്ളൂ. നമുക്കിത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല രസമായിട്ട് വിളക്കത്തിന് മാതിരി തന്നെ തോന്നും. മഴ ഏകദേശം കുറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Good night.